ആരോഗ്യ കാരണങ്ങളാൽ ഇടക്കാല ജാമ്യം 7 ദിവസത്തേക്ക് നീട്ടണമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി സുപ്രീം കോടതി തള്ളി. ഇതനുസരിച്ച് ജൂൺ 2-ന് തന്നെ കെജ്രിവാളിന് ജയിലിലേക്ക് മടങ്ങേണ്ടി വരും. ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സ്വാതന്ത്ര്യം നൽകിയതിനാൽ ഹർജി നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി രജിസ്ട്രി അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് മെയ് 10-ന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് ചില പരിശോധനകൾ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് 7 ദിവസത്തേക്ക് കൂടി ഇടക്കാല ജാമ്യം നീട്ടണമെന്ന് ആവശ്യപ്പെട്ട് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ശരീരഭാരം 7 കിലോഗ്രാം കുറഞ്ഞു. അതേസമയം കെറ്റോണിന്റെ അളവ് കൂടുകയും ചെയ്തു. വിവിധ മെഡിക്കൽ പരിശോധനകൾ ആവശ്യമാണെന്നും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപേക്ഷയിൽ കെജ്രിവാൾ പറഞ്ഞു. കെജ്രിവാളിന് ജൂൺ 4 വരെ ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു മുമ്പ് ഇദ്ദേഹത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി കോടതിയോട് അഭ്യർത്ഥിച്ചിരുന്നത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ജൂൺ 1 വരെ 21 ദിവസത്തെ ഇടക്കാല ജാമ്യമാണ് കോടതി അനുവദിച്ചത്. ജൂൺ 2-ന് തിഹാർ ജയിലിൽ തിരികെ ഹാജരാവാൻ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും ഉൾപ്പെട്ട ബെഞ്ച് ഉത്തരവിടുകയായിരുന്നു. ഇഡി അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. മാർച്ച് 21-ന് അറസ്റ്റിലായ കെജ്രിവാൾ ജുഡീഷ്യൽ ഇഡി കസ്റ്റഡിയിലായി 50 ദിവസത്തോളമാണ് ജയിലിൽ കഴിഞ്ഞത്.